നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഉരുവായ പ്രതിസന്ധി ഗൾഫ് രാഷ്ട്രങ്ങളെ പിടിച്ചുലയ്ക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് തൊഴിൽ ലഭ്യമാക്കാനാകാതെയും തൊഴിൽ നഷ്ടപ്പെട്ടും നാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയും എത്തിച്ചേരാനുണ്ട് ഒത്തിരി പേർ. ഇത്തരമൊരു സാഹചര്യത്തിൽ വീണ്ടും ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് സൗദിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. സൗദി പ്രവാസികൾക്ക് ഇത് കഷ്ടകാലം എന്ന് തന്നെ പറയാം. വന്ദേ ഭാരത് വഴി സൗദിയിൽ നിന്ന് അവശ്യ സർവീസുകൾ പോലുമില്ല. അതോടൊപ്പം തന്നെ ചാർട്ടേഡ് വിമാനങ്ങൾ പോലും വളരെ വിരളമായാണ് ഉള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പന്ത്രണ്ട് ലക്ഷം പ്രവാസികൾക്കായിരിക്കും ജോലി നഷ്ടമാകുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ട് ലക്ഷം വിദേശികൾക്ക് സൗദി അറേബ്യ വിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കോവിഡ് പ്രതിസന്ധിയുടെ ഭാഗമായി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ സൗദിയിലെ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത് അവസാനത്തിലും നേരത്തെയുള്ളതുപോലെ പന്ത്രണ്ട് ശതമാനമായി തുടരുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുകയാണ്. ജാദ്വ ഇൻവെസ്റ്റ്മെന്റ് തയ്യാറാക്കിയ Saudi labour market developments report അനുസരിച്ച് കൂടുതൽ പേർക്ക് ജോലി നഷ്ടമാകുന്ന മേഖലകൾ ഇങ്ങനെയാണ്: റെസ്റ്റോറന്റുകൾ, ഭക്ഷ്യസേവനങ്ങൾ, ട്രാവൽ ഏജൻസികൾ, സെക്യൂരിറ്റി മേഖല, റെന്റ് തുടങ്ങിയവയാണ്. അതേസമയം ഈ വർഷത്തിന്റെ പകുതിയോടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടായേക്കും. സ്വദേശീയവൽക്കരണത്തിന് പുറമെ കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് പല കമ്പനികളും സ്ഥാപനങ്ങളും തൊഴിലാളികളെ കുറയ്ക്കേണ്ടി വരികയും ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഇക്കാരണങ്ങളാണ് വിദേശികൾക്കിടയിൽ ജോലി നഷ്ടമാവാൻ കാരണമായി പറയുന്നത്. നിലവിൽ പല കമ്പനികളിലും മുപ്പത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ ജീവനക്കാർ വീടുകളിൽ ഇരുന്നാണ് ജോലി ചെയ്തു വരുന്നത്. അതേസമയം സൗദി അറേബ്യയിലെ പുതിയ ഏകീകൃത തൊഴിൽ പട്ടികയിൽ കലാസാംസ്കാരിക രംഗത്തെ എൺപതിലേറെ തസ്തികകളിൽ കൂടി ഉൾപ്പെടുത്താൻ സൗദി മന്ത്രിസഭ തീരുമാനിച്ചിട്ടുമുണ്ട്. സാംസ്കാരിക മന്ത്രി അമീർ ബാദർ ബിൻ അബ്ദുള്ള ബിൻ ഫർഹാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ സാംസ്കാരിക കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഗവൺമെന്റേതര മേഖലകളിൽ നിയമപരമായ തൊഴിൽ പദവി ലഭ്യമാകുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.